ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധനായ മോർ ഗീവർഗീസ് ഓർമ്മ പെരുന്നാൾ ഇന്ന് നാം കൊണ്ടാടുന്ന ഈ അനുഗ്രഹീത ദിവസം ഇന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ദൈവം നമ്മുടെ മേൽ ചൊരിയുന്ന അനുഗ്രഹങ്ങളും കൃപകളുമെല്ലാം സ്വീകരിക്കുവാൻ നമ്മളെത്തിയിരിക്കുകയാണല്ലോ. സഹദേന്മാരുടെ ഓർമ്മ പെരുന്നാളിൽ നമ്മൾ സാധാരണ വായിക്കുന്ന ഏവങ്കേലിയം ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 34 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങൾ. അവിടെ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, യേശു തമ്പുരാൻ ജനക്കൂട്ടത്തെയും ശിഷ്യന്മാരെയും വിളിച്ചിട്ട് ഒരു ഉപദേശം കൊടുക്കുകയാണ്. നിങ്ങൾ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളൊരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഉപേക്ഷിക്കണം. അതാണ് ഒന്നാമത്തെ ഒരു ഉപദേശം. നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കണം. മനുഷ്യൻ്റെ ഒരു സാധാരണ ടെൻഡൻസി എന്ന് പറയുന്നത് പാപം ചെയ്യാൻ അവനിഷ്ടമാണ്. പാപത്തിൽ നിന്ന് വേർപിരിയുന്നത് അല്ലെങ്കിൽ പിന്തിരിയുക എന്ന് പറയുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യവും അല്ല ഒരു സാധാരണ വ്യക്തി. യേശുക്രിസ്തു പറയുകയാണ്, നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ മാറ്റണം. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ചായ്വ് പാപത്തോടാണെങ്കിൽ പാപത്തോട് നിങ്ങൾ പോരാടണം. പാപത്തെ നമ്മൾ കീഴടക്കണം. പാപത്തിൽ നിന്ന് നമ്മൾ പിന്തിരിയണം. കർത്താവ് നമ്മുടെ തലമുറയെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? പാപവും വ്യഭിചാരവുമുള്ള ഈ തലമുറ, പാപവും വ്യഭിചാരവുമുള്ള ഈ തലമുറ. അന്നത്തെ കാലത്ത് 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള അതേ കാര്യം തന്നെയാണ് ഇന്നും പറയുന്നത്. അന്നത്തെ അവസ്ഥ തന്നെയാണ് ഇന്നും. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുപോലെ ആയതുകൊണ്ട് അന്നത്തെ ലോകവും ഇന്നത്തെ ലോകവും എല്ലാം ഒരുപോലെയാണ്. നമ്മളെ വിളിച്ച് നോക്കി കർത്താവ് പറയുകയാണ്, അന്ന് അവരോട് പറയുമെങ്കിൽ നമ്മളോട് പറയുകയാണ്, പാപവും വ്യഭിചാരവുമുള്ള ഈ തലമുറയിൽ. അപ്പോൾ ഈ തലമുറയ്ക്ക് ഇഷ്ടം പാപം ചെയ്യാനാണ്, വ്യഭിചാരത്തോടാണ് അവരുടെ ആസക്തി അല്ലെങ്കിൽ അവരുടെ ചായ്വ്. അപ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങളതിൽ നിന്ന്, നിങ്ങൾ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ യഥാർത്ഥ ക്രിസ്ത്യാനിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പാപത്തിൽ നിന്ന് പിന്തിരിയണം. അങ്ങനെ യഥാർത്ഥമായി ക്രിസ്ത്യാനിയായി, നിങ്ങൾക്കറിയാമല്ലോ, അപ്പോസ്തല പ്രവൃത്തി 11:26 ലൂക്കോസ് പറയുകയാണ്, അന്ത്യോക്യായിൽ വെച്ചാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത്. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെയാണ് ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത്. അതെവിടെ വെച്ചാണ്?
അതെവിടെ വെച്ചാണ്? അന്ത്യോക്യായിൽ വെച്ച്. അപ്പോൾ അന്ത്യോക്യായിൽ വെച്ച് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ, ആരെയാണ് ക്രിസ്ത്യാനികൾ എന്ന് വിളിച്ചത്? ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ. ഇവിടെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പരിത്യജിക്കണം, നിങ്ങളുടെ സ്വാർത്ഥത കളയണം. നിങ്ങളുടെയും എൻ്റെയും നമ്മുടെ എല്ലാം സ്വാർത്ഥത നമ്മൾ കളയണം, നമ്മുടെ അഹങ്കാരങ്ങൾ കളയണം. അപ്പോൾ അഹങ്കാരം കളയണം, സ്വാർത്ഥത കളയണം, നമ്മുടെ പാപത്തോടുള്ള ഇഷ്ടം കളയണം. പാപം ചെയ്യുവാൻ ഇപ്പം മറ്റുള്ളവരെ കുറ്റം പറയാൻ നമുക്ക് ചിലപ്പോൾ വളരെ ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പാപം ചെയ്യാൻ നമുക്കിഷ്ടമായിരിക്കും. അപ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങൾ പാപത്തിൽ നിന്ന് പിന്തിരിയണം. അങ്ങനെ പാപത്തിൽ നിന്ന് പിന്തിരിയുക എന്ന് പറയുന്നത് കുരിശെടുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്കിഷ്ടമുള്ള കാര്യം വേണ്ടാന്ന് വെക്കുക, അത് ഒരു കുരിശാണ്. പലപ്പോഴും നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നമുക്ക് സഹനമായി മാറും. എന്നാൽ കർത്താവ് ഇവിടെ പറയുകയാണ്, നിങ്ങൾ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാകാൻ, ക്രിസ്ത്യാനിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, എന്നെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ പാപത്തെ പരിത്യജിക്കണം, നിങ്ങളുടെ സ്വയത്തെ, സ്വാർത്ഥതയെ പരിത്യജിക്കണം, അഹങ്കാരത്തെ നീക്കിക്കളയണം, എന്നിട്ടോ കുരിശെടുക്കണം. കഷ്ടതകൾ, പാപം ചെയ്യുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ് എന്ന് തീരുമാനിക്കും. അതാണ് ഗീവർഗീസ് സഹദ ചെയ്തത്. ഗീവർഗീസ് സഹദ വളരെ ചെറുപ്പത്തിൽ തന്നെ രക്തസാക്ഷിയായി. 30 വയസ്സിന് താഴെയുള്ളൂ, ഒരു 23, 28 വയസ്സെന്നൊക്കെ പലരും പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ഗീവർഗീസ് സഹദ ഒരു പട്ടാളക്കാരനായിരുന്നല്ലോ. പട്ടാളക്കാരനായ ഗീവർഗീസ് സഹദയോട് മേലധികാരി പറഞ്ഞു, നിൻ്റെ ഉദ്യോഗത്തിൽ നിനക്കൊരു പ്രൊമോഷൻ തരാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കൊരു പ്രൊമോഷൻ കിട്ടുകയാണ്, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. എന്താണെന്നറിയാമോ? യേശുവിനെ തള്ളിപ്പറയണം. യേശുവിനെ തള്ളിപ്പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടും. നമുക്കാണ് ആ സ്ഥിതിയെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പ്രൊമോഷൻ സ്വീകരിക്കുമോ അതോ യേശുവിനെ ഏറ്റുപറയുമോ? നമ്മുടെ സ്ഥിതി ഒന്ന് ആലോചിക്കുക. നമ്മളൊരു ജോലിയിലിരിക്കുക, അപ്പം നമ്മുടെ മേലുദ്യോഗസ്ഥൻ നമ്മളോട് പറയുകയാണ്, നിങ്ങൾക്ക് പ്രൊമോഷൻ തരാം, അതാ പിന്നെ അത് പോട്ടെ, നിങ്ങൾക്ക് ഒരു 10 ലക്ഷം രൂപ തരാം, യേശുവിനെ തള്ളി പറഞ്ഞാൽ മതി. ഏത് വേണം? പലരുടെയും ഉള്ളിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്, എങ്ങനെ പറയാനാ, ഏത് വേണം? അതായത് 10 ലക്ഷം രൂപ നമുക്ക് ഒരാൾ തരും, പക്ഷെ ഒരു കണ്ടീഷൻ, യേശുവിനെ തള്ളി പറയണം. നമ്മൾ ഏത് സ്വീകരിക്കും? 10 ലക്ഷം രൂപ സ്വീകരിക്കുമോ യേശുവിനെ സ്വീകരിക്കുമോ? വേണ്ടാന്ന് പറയുമോ? വേണ്ടാന്ന് പറയുമോ? അപ്പോൾ ഇവിടത്തെയൊക്കെ സത്യവിശ്വാസികളാണ്. വേണ്ടാന്ന് പറയുമെങ്കിൽ ഇതെല്ലാം ഒറിജിനൽ യാക്കോബക്കാർ തന്നെ.
പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചലഞ്ച്. അതായത് പണം വേണോ യേശുവിനെ വേണോ? രണ്ട് വള്ളത്തിൽ കാലി ഓട്ടാൻ പറ്റത്തില്ല. രണ്ട് വള്ളത്തെ നമുക്ക് കാലി, ഒന്നുകിൽ കർത്താവ്, അല്ലെങ്കിൽ പണം. പണത്തേക്കാൾ ഉപരി കർത്താവിനെ സ്നേഹിക്കുന്നവനാണ് വിശുദ്ധൻ, പരിശുദ്ധൻ. അങ്ങനെ സ്നേഹിച്ച വ്യക്തിയാണ് ഗീവർഗീസ് സഹദ, നമ്മുടെ പിതാവാണ്. അപ്പോൾ അന്ന് പ്രൊമോഷൻ വേണമെന്ന് ചോദിച്ചപ്പം ഗീവർഗീസ് സഹദ പറഞ്ഞു, എനിക്ക് പ്രൊമോഷൻ വേണ്ട, എനിക്ക് കർത്താവിനെ മതി. ഇനി അവസാനം ഇപ്പം നമ്മൾ കൂത്തമ്മ വായിച്ചപ്പോൾ കേട്ടല്ലോ, യേശുവിനെ പ്രതി നിർദ്ദയ ദണ്ഡനങ്ങളേറ്റവനാണ് എന്ന് പറഞ്ഞാൽ നിനക്ക് ഒന്നുകിൽ കർത്താവിനെ തള്ളിപ്പറയാം, അല്ലെങ്കിൽ കർത്താവിനെ സ്വീകരിക്കാം. നീ കർത്താവിനെ തള്ളിപ്പറഞ്ഞാൽ നീ സ്വതന്ത്രനായി, നീ കർത്താവിനെ ഏറ്റുപറഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ചലഞ്ച്. ഒന്നുകിൽ ഏറ്റുപറയാം, അല്ലെങ്കിൽ തള്ളിപ്പറയാം. കർത്താവിനെ ഏറ്റുപറഞ്ഞാൽ നിനക്ക് കിട്ടാൻ പോകുന്ന പീഡനങ്ങളാണ്. നിനക്ക് കിട്ടാൻ പോകുന്ന എന്താണ്? പീഡനങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് പീഡനം വേണോ? ചോദിക്കല്ലേ എന്ന്. കർത്താവിനെ സ്വീകരിച്ചുകൊണ്ടുള്ള പീഡനം വേണോ, അതോ കർത്താവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള സുഖം വേണോ? ഏത് വേണം? നമ്മൾ തീരുമാനിക്കണേ. രണ്ട് വഴികൾ തന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജീവവഴി മൃതിബന്ധാവെന്നീ ഇരുവഴികൾ സഹതയർക്കുണ്ട്. ജീവൻ്റെ വഴിയുണ്ട്, മരണത്തിൻ്റെ വഴിയുണ്ട്. ജീവൻ്റെ വഴി ഇടുങ്ങിയ വഴിയാണ്, കുരിശിൻ്റെ വഴിയാണ്, സ്വയം പരിത്യജിക്കുന്ന വഴിയാണ്, യേശുവിനെ പരിപൂർണമായി അനുഗമിക്കുന്ന വഴിയാണ്. ആ വഴി സ്വീകരിക്കുവാൻ നമുക്കിടയാകണം. ഗീവർഗീസിൻ്റെ മുമ്പിൽ, ആ ചെറുപ്പക്കാരനായ പട്ടാളക്കാരുടെ മുമ്പിൽ ഏത് വേണമെന്ന് വന്നപ്പോൾ നമുക്കറിയാം, നമ്മളൊരു ഗാനം ആലപിക്കുന്നത്, ഞങ്ങളുടെ മകുടം എന്നും നിലനിൽക്കും. നമുക്ക് കിട്ടാൻ പോകുന്ന എന്താണെന്നറിയോ? മകുടം എന്ന് പറഞ്ഞാൽ എന്താണ്? കിരീടം. നിങ്ങൾക്കും എനിക്കുമൊക്കെ എന്തുണ്ട്? സ്വർഗത്തിൽ എന്ത് വെച്ചിട്ടുണ്ടെന്നറിയാമോ? ഒരു കിരീടം വെച്ചിട്ടുണ്ട്. അത് നിലനിൽക്കാത്ത കിരീടമല്ല, നിലനിൽക്കുന്ന കിരീടമാണ്. അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത്, പിതാക്കന്മാർ പഠിപ്പിച്ചു, ഞങ്ങളുടെ മകുടം എന്നും നിലനിൽക്കും മശിഹ. നമ്മുടെ പ്രതിഫലം എന്താണ്? നമ്മുടെ പ്രതിഫലം എന്താണെന്നറിയാമോ? നമ്മുടെ പ്രതിഫലം ഒന്നുകൂടെ പാടാം. ഞങ്ങളുടെ മകുടം എന്നും നിലനിൽക്കും മശിഹ, പ്രതിഫലമായി ഞങ്ങൾക്ക്. നമ്മുടെ പ്രതിഫലം എന്താണ്? നമ്മുടെ പ്രതിഫലം എന്താണ്? സ്വർഗം. സ്വർഗത്തിൽ പോകണ്ടേ? പോണോ?
പേടിച്ചിരിക്കുകയാണോ? സ്വർഗത്തിൽ പോണോ? വേണ്ടേ? അതിനല്ലേ നമ്മളെല്ലാം വന്നിരിക്കുന്നത്. നമുക്ക് ദൈവം തരുന്ന പ്രതിഫലം എന്താണ്? സ്വർഗമാണ്. യേശുവിനെ സ്നേഹിച്ചാൽ, യേശുക്രിസ്തുവിനെ സ്നേഹിച്ച് സ്നേഹിച്ച്, കർത്താവിനെ സ്നേഹിച്ച് സ്നേഹിച്ച്, കർത്താവിൻ്റെ കൽപ്പനകളൊക്കെ അനുസരിച്ച് ജീവിച്ചാൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? സ്വർഗം. അതുകൊണ്ടാണ് അവർ പാടിയത്, പിതാക്കന്മാർ, ഞങ്ങളുടെ കിരീടം, ഞങ്ങൾക്ക് കിരീടമുണ്ട്, അത് നിലനിൽക്കുന്ന കിരീടം, വാടിപ്പോകുന്ന കിരീടമല്ല, വാടിപ്പോകാത്ത അക്ഷയമായ കിരീടം, എന്നും നിലനിൽക്കുന്ന കിരീടം. അത് ആര് തരും? ദൈവം ഞങ്ങൾക്ക് തരും. ഞങ്ങളുടെ പ്രതിഫലം എന്താണ്? ഞങ്ങളുടെ പ്രതിഫലം എന്താണ്? സ്വർഗം. എന്നാ ഒന്നുകൂടെ പാടാം. ഞങ്ങളുടെ മകുടം എന്നും നിലനിൽക്കും മശിഹാ സ്വർഗത്തെ പ്രതിഫലമായി ഞങ്ങൾക്കേകും. വാളുകളാലും തീയാലും പീഡകൾ ഞങ്ങൾ സഹിച്ചാലും ആശ്വാസം പറുദീസായ എന്നല്ലോ സഹദേർ. ഗീവർഗീസ ഇപ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക, മോനെ മോളെ പേടിക്കണ്ട, നീ ഇപ്പം കഷ്ടപ്പാട് അനുഭവിക്കുകയല്ലേ, നിനക്കെന്തുണ്ട് പ്രതിഫലം? സ്വർഗമുണ്ട്. കർത്താവിനെ പ്രതിയാണ് നമ്മളിതെല്ലാം സഹിക്കുന്നതെങ്കിൽ നമുക്കെന്തുണ്ട്? സ്വർഗമുണ്ട്. വാള് വന്നാലും പീഡകൾ വന്നാലും നമുക്ക് ആശ്വാസമായി എന്തുണ്ട്? പറുദീസ, സ്വർഗം, നിത്യജീവൻ നമുക്കുണ്ട്. അപ്പം നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? നിത്യജീവൻ. നമ്മുടെ ലക്ഷ്യം എന്താണ്? ദൈവരാജ്യം, സ്വർഗരാജ്യം, നിത്യജീവൻ. അപ്പം നമ്മുടെ ലക്ഷ്യം ഇനി OET പഠിച്ച് പാസ്സായി UKക്ക് പോകണം എന്ന് വേണ്ട. പിന്നെന്ത് വേണം? സ്വർഗം. സ്വർഗത്തെ ലക്ഷ്യം വെച്ചാൽ മതി. ആദ്യം ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിച്ചാൽ ബാക്കിയെല്ലാം തന്നോളും ദൈവം. അതുകൊണ്ട് ആദ്യം നമ്മൾ UKക്ക് പോകാൻ പരിശ്രമിക്കുന്നതിന് മുമ്പ് ആരെ വിളിക്കണം? കർത്താവിനെ വിളിക്കണം. അല്ലെങ്കിൽ കടം മാറും, എൻ്റെ കടമെല്ലാം ഒന്ന് മാറ്റി തന്നാൽ മതി. ആദ്യം ആരെ വിളിക്കണം? കർത്താവിനെ വിളിക്കണം. രോഗമെല്ലാം മാറിത്തരണം, ദൈവമെല്ലാം മാറ്റിത്തരും. പക്ഷെ ആദ്യം ആരെ വിളിക്കണം? അപ്പോൾ ആദ്യം ദൈവരാജ്യം, ദൈവത്തിനൊന്നാം സ്ഥാനം, സ്വർഗം നമുക്ക് ദൈവം പ്രതിഫലമായി തരികയാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗം പ്രതിഫലമായി നൽകിയ മോർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് വാള് വന്നാലും പീഡകൾ വന്നാലും കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ദുഃഖങ്ങൾ വന്നാലും സഹനങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും ദൈവം നമുക്ക് ആശ്വാസം തരുവാൻ കാത്തിരിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വാസം. അപ്പോൾ ദൈവത്തിൻ്റെ സമാശ്വാസവും ദൈവത്തിൻ്റെ കാരുണ്യവും കൃപയും മോർ ഗീവർഗീസ് സഹദായുടെയും പരിശുദ്ധ മാതാവ് കന്യമറിയാമുടെയും മധ്യസ്ഥതയിൽ ഈ പെരുന്നാൾ നിങ്ങളുടെ മേലെല്ലാം വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗീവർഗീസ് സഹദായ് എങ്ങനെ ജീവിച്ചുവോ ആ സ്വർഗം പ്രതിഫലമായി ലഭിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ജീവിച്ചതുപോലെ ജീവിക്കുവാൻ അതേ വിശ്വാസ ചൈതന്യം നമ്മിൽ ദൈവം ഈ ദിവസം പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കും.